നിയന്ത്രണം വിട്ട കാർ റോഡരികിലെ കുഴിയിൽ വീണ് കാർ യാത്രികരായ രണ്ടുപേർക്ക് പരിക്കേറ്റു. അഞ്ചൽ പുനലൂർ റോഡിൽ കുരുവിക്കോണം ജംഗ്ഷൻ അടുത്താണ് അപകടം. കുരുവിക്കോണം ജംഗ്ഷനിലെ വളവിലുള്ള താഴ്ചയിലേക്കാണ് കാർ നിയന്ത്രണം വിട്ട് മറിഞ്ഞത്.
കുരുവിക്കോണം ജംഗ്ഷനിലെ വളവിലുള്ള താഴ്ചയിലേക്കാണ് കാർ നിയന്ത്രണം വിട്ടുമറിഞ്ഞത്. കഴിഞ്ഞ രാത്രിയായിരുന്നു സംഭവം. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. റോഡിന്റെ വളവിൽ മുന്നറിയിപ്പ് ബോർഡുകളൊന്നും സ്ഥാപിച്ചിരുന്നില്ല എന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. സമീപകാലത്ത് എട്ടോളം വാഹനങ്ങൾ ഈ വളവിലുള്ള കുഴിയിൽ അകപ്പെട്ടിരുന്നു. പ്രദേശത്ത് അപകടം ഒഴിവാക്കാൻ PWD അധികാരികൾ യാതൊന്നും ചെയ്യുന്നില്ലെന്നും നാട്ടുകാർ ആരോപിച്ചു.
ഈ റോഡിന്റെ ഈ അവിടുന്ന് വരുന്ന ഹൈ സ്പീഡിൽ വരുന്ന വണ്ടികളെല്ലാം പാഞ്ഞു പോകും. എത്ര പ്രാവശ്യം നമ്മൾ പറഞ്ഞു. ഇപ്പോഴും ഈ രാത്രിയിലും സംഭവിച്ചതല്ലേ? ഇല്ല, ഇവിടെ ബാരിക്കേഡില്ല. ഇതിന്റെ ഈ ഈ ഇതിന്റെ ഈ ഇവിടെയുള്ള സാധനത്തെല്ലാം ബാരിക്കേഡില്ല. ഈ വണ്ടികളെല്ലാം പാഞ്ഞു പോകുക. എത്ര പ്രാവശ്യം നമ്മൾ പറയുമ്പോൾ ആണ് ആൾക്കാർ കുറ്റമാണ്. പക്ഷേ ഇത് ഇന്ന് വരെ ഒരു നീതി പോലും ഇവിടുത്തെ ഈ ഡിപ്പാർട്ട്മെൻറ്റ് കാണിച്ചില്ല.
അത്യന്തം അപകട മേഖലയാണ് ഈ വളവ്. News bureau, Anchal.